എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രി ദിനത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ദേവന്മാരുടെ ദേവനായ പരമശിവനു വേണ്ടി മാത്രമുള്ള ദിനമാണ് മഹാശിവരാത്രി എന്നതിൽ ആർക്കും സംശയം വേണ്ട. 30 മുക്കോടി ദേവതകളുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ വർഷത്തെ ശിവരാത്രി വരുന്നത് 2025 ഫെബ്രുവരി 26-നാണ്. ഈ ദിനത്തിൽ ശിവനെയും പാർവതീ ദേവിയെയും ആരാധിക്കുന്നത് നിങ്ങൾക്ക് പല ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നു എന്നതാണ് സത്യം. സന്തോഷം, സമൃദ്ധി, ക്ഷേമം എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ നിറയുന്നു. കൂടാതെ എല്ലാ മേഖലകളിലും വിജയം കരസ്ഥമാക്കുന്നതിനും ഈ ദിനത്തിൽ ഒരു ശിവഭക്തന് സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം നിലനിൽക്കും എന്നത് തന്നെയാണ് ഈ ദിനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ വർഷത്തെ മഹാശിവരാത്രി ഒരു പ്രത്യേകതയോട് കൂടിയ ശിവരാത്രിയാണ്. തിരുവോണം നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ ശിവരാത്രി വരുന്നത്. അതുകൊണ്ട് ശിവൻ്റെ അനുഗ്രഹം കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനും സഹായിക്കുന്നതാണ്. ഈ ദിവസം ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങൾ അകറ്റുന്നതിനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചില രാശിക്കാർക്ക് ഈ ദിനത്തിലെ പ്രത്യേക ശുഭയോഗം ശുഭകരമായ മാറ്റങ്ങളും കൊണ്ടുവരുന്നതാണ്. ആ രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ശിവരാത്രി വ്രതം എടുത്ത് ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുന്ന ഞാൻ ഈ പറയുന്ന രാശിക്കാർക്ക് വളരെയധികം നേട്ടം ഉണ്ടാകുന്നതാണ്. എന്നുവെച്ച് മറ്റ് രാശിക്കാർക്ക് നേട്ടം ഉണ്ടാകില്ല എന്നല്ല. ഇനി പറയുന്ന രാശിക്കാർക്ക് മറ്റു രാശിക്കാരേക്കാൾ കൂടുതൽ ഗുണം കിട്ടും എന്നതാണ് സാരം. ഇനി ആ രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് ശിവരാത്രി വളരെ ശുഭകരമായ ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ഒക്കെ നിറയ്ക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ പ്രത്യേക സ്ഥാനക്കയറ്റം, അതുപോലെ ശമ്പള വർധനവ് ഒക്കെ ഉണ്ടാവുന്നതാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതമൊക്കെ നിങ്ങളെ തേടി എത്തുന്നതുമാണ്. കൂടാതെ ബിസിനസ്സിൽ നിരവധി അവസരങ്ങളും തേടിയെത്തും. നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ശക്തമാവുകയും ചെയ്യുന്നതാണ്. എല്ലാവിധത്തിലുള്ള സന്തോഷകരമായ മാറ്റങ്ങളാണ് ഈ ദിനത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശിവരാത്രി ദിവസത്തിൽ പ്രത്യേക വ്രതം ഒക്കെ അനുഷ്ഠിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
അങ്ങനെയൊക്കെ ചെയ്താൽ സാമ്പത്തിക സ്ഥിതിയിലൊക്കെ നിങ്ങളെ തോൽപ്പിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല എന്നതാണ് സത്യം. ശിവൻ്റെ അനുഗ്രഹം മേടൻ രാശിക്കാരിൽ പ്രത്യേക ഒരു നേട്ടങ്ങൾ ചൊരിയുന്നതാണ്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് ഭഗവാൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സന്തോഷവും നൽകുന്നു. കൂടാതെ സന്തോഷകരമായ മാറ്റങ്ങളും കുടുംബത്തിൽ ഉണ്ടാക്കുന്നതാണ്. കരിയറിൽ മുന്നേറുന്നതിനും അതുവഴി സന്തോഷകരമായ മാറ്റങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ചൊരിയുന്ന സമയമായതിനാൽ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി ദിനത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും പാർവതീ സമേതനായ ശിവൻ നൽകുന്നു. ജോലികളെല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യസമയത്തൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ ശിവഭഗവാന് കറുത്ത എള്ള് സമർപ്പിക്കുന്നതും ഇളനീർ ധാര ഈ ദിനത്തിൽ സമർപ്പിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ജീവിതം മാറി മറിയുന്നതാണ്. സന്തോഷകരമായ ഒരു കുടുംബജീവിതമൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിക്കാർക്ക് മഹാശിവരാത്രി ദിനത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും നിങ്ങളുടെ എല്ലാ കടങ്ങളും അകലുന്നതും സാമ്പത്തിക സ്ഥിരതയൊക്കെ കൈവരിക്കുന്നതിനും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വാഹനയോഗവും ഐശ്വര്യവും ഒക്കെ ഭഗവാൻ നൽകുന്നതാണ്. ഭഗവാൻ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന രാശിക്കാരാണ് ചിങ്ങം രാശി എന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. വിവാഹത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നതാണ്. വളരെ കാലമായിട്ടൊക്കെ വിവാഹം നോക്കിയിട്ട് വിവാഹം നടക്കാത്തവർക്കൊക്കെ ഈ ശിവരാത്രിക്ക് ശേഷം കൂടുതൽ ഗുണകരമായ അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ പാർവതീ സമേതനായ പരമശിവൻ എല്ലാവിധമായ അനുഗ്രഹവും നിങ്ങൾക്ക് ചൊരിയുന്നതാണ്. എല്ലാവിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും അകലുന്നു. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ മാറ്റങ്ങളും ഈ ശിവരാത്രിക്ക് ശേഷം ശിവഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ മേടം, ചിങ്ങം, മിഥുനം എന്നീ മൂന്ന് രാശിക്കാർക്ക് മഹാശിവരാത്രിക്ക് ശേഷം വളരെയധികം ഗുണകരമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. എന്ന് വെച്ച് മറ്റ് രാശിക്കാർക്ക് ഉണ്ടാകില്ല എന്നല്ല, ഇവർക്ക് കൂടുതൽ ഗുണകരമായ അവസ്ഥകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നതാണ് സാരം. ഈ പറഞ്ഞ രാശിക്കാർ ശിവരാത്രി വ്രതമൊക്കെ അനുഷ്ഠിച്ച് ശിവ ഭഗവാന്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതമൊക്കെ കൂടുതൽ സന്തോഷകരമാക്കി തീർക്കേണ്ടതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം അത് എന്താണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ച് അറിയേണ്ടതാണ്. ശിവരാത്രി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.